വീണ്ടും നുഴഞ്ഞു കയറിയ ഇന്ത്യക്കാരുമായി അമേരിക്കൻ സൈനിക വിമാനം ഇന്ത്യയിലേക്ക്. നരേന്ദ്രമോദി അമേരിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് മടങ്ങുന്നതിന് പിന്നാലെ തന്നെ നുഴഞ്ഞു കയറിയ ഇന്ത്യക്കാരെയും കൊണ്ട് വീണ്ടും അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ പഞ്ചാബിലേക്ക് എത്തുന്നു. ഇന്ത്യയിൽ നിന്നും മതിയായ രേഖകളില്ലാതെ അമേരിക്കയിൽ ഇവർ എത്തിയത് ഇന്ത്യൻ എമിഗ്രേഷൻ ക്ലിയറൻസും ഇല്ലാതെയാണ്. അമേരിക്കയിലും ഇന്ത്യയിലും ഇവർ എമിഗ്രേഷൻ നിയമം ലംഘിച്ചവരാണ് എന്നതാണ് ശ്രദ്ധേയം. വിസയും രേഖകളും ഇല്ലാതെ അമേരിക്കയിൽ നുഴഞ്ഞു കയറിയ ഇന്ത്യക്കാരെ സ്വീകരിക്കാൻ തയ്യാറാണ് എന്ന് ഇന്ത്യ അറിയിച്ചു. എന്നാൽ നിയമവിരുദ്ധമായി പോയവർക്ക് വിമാനം അയച്ചു കൊടുക്കില്ല എന്ന നിലപാട് തന്നെ ഇന്ത്യ സ്വീകരിച്ചു. ഇന്ത്യൻ അധികാരികളുടെ കണ്ണുവെട്ടിച്ചാണ് ഇവർ അമേരിക്കയിൽ എത്തിയതെന്നതും കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ പറഞ്ഞു. നാട് കടത്തപ്പെട്ട നൂറ്റി പത്തൊൻപത് ഇന്ത്യൻ പൗരന്മാരുമായി രണ്ടാമത്തെ യു എസ് വിമാനം പഞ്ചാബിലെ അമൃത്സറിലാണ് വരുന്നത്. ഇപ്പോൾ വരുന്ന നൂറ്റി പത്തൊൻപത് അമേരിക്കൻ നുഴഞ്ഞുകയറ്റക്കാരായ ഇന്ത്യക്കാരുടെ സംസ്ഥാനം തിരിച്ച കണക്കുകൾ ഇങ്ങനെയാണ്. ഇവരിൽ പഞ്ചാബിൽ നിന്ന് അറുപത്തിയേഴ്, ഹരിയാനയിൽ നിന്ന് മുപ്പത്തിമൂന്ന്, ഗുജറാത്തിൽ നിന്ന് എട്ട്, ഉത്തർപ്രദേശിൽ നിന്ന് മൂന്ന്, ഗോവ, മഹാരാഷ്ട്ര, രാജസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്ന് രണ്ട് വീതവും ഹിമാചൽ പ്രദേശ്, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിൽ നിന്ന് ഓരോരുത്തരും ഉൾപ്പെടുന്നു. നാട് കടത്തപ്പെട്ടവരുമായി മൂന്നാമതൊരു വിമാനവും നാളെ ഇന്ത്യയിൽ ഇറങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു. അമേരിക്കയിൽ മൊത്തം പതിനാല് ലക്ഷം അനധികൃത കുടിയേറ്റക്കാരാണുള്ളത്. ഇതിൽ പതിനാലായിരം മുതൽ പതിനെണ്ണായിരം വരെ ഇന്ത്യക്കാരുണ്ട്. ഇന്ത്യൻ നുഴഞ്ഞുകയറ്റക്കാരെ ഇന്ത്യ തിരികെ സ്വീകരിക്കാമെന്ന് അമേരിക്കയ്ക്ക് ഉറപ്പു നൽകിയിരുന്നു. എല്ലാ രേഖകളില്ലാത്ത കുടിയേറ്റക്കാരും മടങ്ങി വരും. ടൂറിസ്റ്റ് വിസയിൽ അമേരിക്കയിൽ എത്തി പിന്നീട് തിരികെ വരാതിരുന്ന ഇന്ത്യക്കാരുമുണ്ടാകും. എന്നാൽ ഇത്തരത്തിൽ അമേരിക്ക നാടുകടത്തുന്നതിനെതിരെയും വികാരമുണ്ട്. എന്തിനാണ് നാട് കടത്തുന്നതെന്നും ഇവർക്ക് അമേരിക്കയിൽ താമസവും ജോലിയും കൊടുത്തുകൂടെ എന്നും ചോദിക്കുന്നവരുണ്ട്. ഇതിനുള്ള മറുപടി ഒരു രാജ്യത്ത് നുഴഞ്ഞു കയറിയ ആളുകളെ ആ രാജ്യത്തിന് ഒരു കാരണവശാലും സംരക്ഷിക്കാൻ ആവുകയില്ല എന്നതാണ്. ഇന്ത്യയിൽ നുഴഞ്ഞു കയറിയ ആളുകൾക്കെതിരെ സമാനമായ നടപടികളാണ് നമ്മളും സ്വീകരിക്കുന്നത്. ഇന്ത്യയിൽ നുഴഞ്ഞു കയറിയ റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്കെതിരെയും ബംഗ്ലാദേശികൾക്കും പാകിസ്ഥാൻകാർക്കും അഫ്ഗാനിസ്ഥാൻകാർക്കും ശ്രീലങ്കക്കാർക്കുമെതിരെ ശക്തമായ നടപടികളാണ് ഇന്ത്യ സ്വീകരിക്കുന്നത്. നിരവധി പേരെയാണ് അറസ്റ്റ് ചെയ്തതും തടങ്കലിൽ വെക്കുന്നതിനും അഭയാർത്ഥി കേന്ദ്രങ്ങളിൽ അയക്കുന്നതും. നിരവധി പേരെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുന്നു. ഇന്ത്യയിൽ ഇത്തരത്തിൽ നുഴഞ്ഞു കയറുന്നവരുടെ അവരെ താമസിപ്പിക്കാൻ നിരവധി സംസ്ഥാനത്ത് തടങ്കൽ പാളയങ്ങളുണ്ട്. കേരളത്തിലും അനധികൃതമായി നുഴഞ്ഞു കയറിയ അന്യരാജ്യക്കാരെ പാർപ്പിക്കുവാൻ തടങ്കൽ പാളയം മുൻപ് തുറന്നെങ്കിലും വിവാദത്തെ തുടർന്ന് തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല. News desk Karma News.